തൃപ്രയാർ എൻ ഇ എസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ടാലന്റ് സ്കൗട്ട് പരിപാടിയുടെ ഉദ്ഘാടനം നടന്നു. തൃശൂർ ജില്ലയിലെ എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിവിധ മത്സരങ്ങൾ നടന്നു. എൻ ഇ എസ് ചെയർമാൻ ശിവൻ കണ്ണോളി ഉദ്ഘാടനം ചെയ്തു. ഫുട്ബോൾ മത്സരത്തിലെ ക്യാപ്റ്റന്മാർക്ക് ബോൾ കൈമാറിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പഠനത്തിന് പുറമെ കലാകായിക, I T മേഖലകളിൽ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുന്നതിന് കൂടിയാണ് ഈ പരിപാടി ജില്ലാതലത്തിൽ എൻ ഇ എസിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ചടങ്ങിൽ പ്രിൻസിപ്പാൾ എൻ സി അനീജ അധ്യക്ഷയായി. Treasure hunt, sport photography, reel making, code cracker, quiz competition തുടങ്ങി മത്സരങ്ങൾ നടന്നു. അസിസ്റ്റന്റ് പ്രൊഫസർമാരായ ലതിമോൾ M V, V Sasidharan, Lijina Jain, Deepa M B, Smitha N R, Sajitha N V, Kavitha, Aparna V A, Ankitha T S, Sushama P A, Hannah Amal Antony, രൂപ എം വി എന്നിവർ മത്സരങ്ങൾ നിയന്ത്രിച്ചു.
അതുകൊണ്ട് തന്നെ ഇത്തവണയും ജില്ലാ തലത്തിൽ കോളേജിനപ്പുറത്ത് വിദ്യാർത്ഥി മറ്റു ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയാണ് നാം ഇവിടെ ഇന്ന് ആവിഷ്കരിച്ചിട്ടുള്ളത്. ടാലന്റ് സ്കൗട്ട്സ് എന്നുള്ളത് ഒരു ഐറ്റം മാത്രമല്ല, പല സ്പോർട്സ്, കമ്പ്യൂട്ടർ തുടങ്ങിയുള്ള സകല മേഖലയിലെയും കുട്ടികൾക്കുണ്ടാകേണ്ട സന്തോഷവും അതുപോലുള്ള കാര്യങ്ങളും അതൊക്കെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ് നാം ഈ ടാലന്റ് സ്കൗട്ട്സ് നടക്കുന്നത്. ധാരാളം വിദ്യാർത്ഥികൾ ഇനിയും വരാനുണ്ട്. കുറേയേറെ വിദ്യാർത്ഥികൾ വന്നിട്ടുണ്ട്. കാലാവസ്ഥ നമുക്ക് അനുകൂലമാണ്. വലിയ കുഴപ്പമൊന്നും ഇന്നലെ ഉണ്ടാക്കിയിട്ടില്ല. ഇനി വൈകാതെ തന്നെ നമ്മുടെ പരിപാടി ആരംഭിച്ചാൽ.